ത്രിയേക ദൈവത്തിന് സ്തുതി. പരിപാവനമായ വലിയ നോയമ്പിലൂടെയാണല്ലോ നാം യാത്ര ചെയ്യുന്നത്. കനാന്യ സ്ത്രീ തൻ്റെ മകൾക്ക് വേണ്ടി യേശു തമ്പുരാനോട് അപേക്ഷിക്കുകയും അവളുടെ തീക്ഷ്ണമായ വിശ്വാസം കണ്ടിട്ട് അവളുടെ മകളെ സൗഖ്യമാക്കുന്നതുമാണല്ലോ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വേദഭാഗം. മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രസക്തി ഈ സുവിശേഷ ഭാഗം എടുത്തു കാട്ടുന്നു. നാം മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ആ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ച് ആ വ്യക്തിക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കും. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം എന്നുകൂടെ ഈ വേദഭാഗത്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒന്നാമതായി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്നുള്ള അപേക്ഷ. 2, ആദരവോടെ പ്രാർത്ഥിക്കണം. എന്നാൽ അവൾ കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് യേശുവിനെ നമസ്കരിച്ചു. 3, വിവേകത്തോടെ പ്രാർത്ഥിക്കണം. യേശു ഉപയോഗിച്ച വാക്കുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് യേശു തമ്പുരാനോട് മറുപടി പറയുന്നു. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല. അവൾ പറഞ്ഞു, അതേ കർത്താവേ, നായ്ക്കുട്ടികളും യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ. 4, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണം. മടുപ്പ് കൂടാതെയാണ് ആ സ്ത്രീ യേശു തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം ആത്മവിശ്വാസം ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കണം. യേശുവിൽ നിന്ന് എത്ര അവഗണന ഉണ്ടായാലും എങ്ങനെയെങ്കിലും തൻ്റെ മകൾക്ക് സൗഖ്യം ലഭിക്കുമെന്ന ആത്മവിശ്വാസം അവൾക്കുണ്ടായിരുന്നു. വിശ്വാസം പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ആത്മബലം പ്രദാനം ചെയ്യും. നാം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മറുപടി കിട്ടണം എന്നില്ല. ചിലപ്പോൾ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയേക്കാം. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കിട്ടിയില്ലെങ്കിലും നാം നമ്മുടെ കർത്താവിനോട് യാചിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിച്ച് അറിയുന്നവനാണ് ദൈവം. സ്ഥിരതയോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ഉള്ളതാണ് ദൈവത്തിൻ്റെ മറുപടി. യേശുതമ്പുരാൻ ഹെരോദാവിൻ്റെ മുൻപിലും പീലാത്തോസിൻ്റെ മുൻപിലും നിശബ്ദത പാലിച്ചു. ധനികനായ യുവാവിനെ സ്നേഹപൂർവം നോക്കി. തന്നെ തള്ളിപ്പറഞ്ഞ പത്രോസിനെ നിശബ്ദതയോടുകൂടെ യേശു നോക്കി. മൗനം വാചാലമായ നിമിഷങ്ങളാണിത്. യഥാർത്ഥ വിശ്വാസം നമുക്ക് ആവശ്യമുള്ളത് നേടിത്തരും. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. ഈ പരിശുദ്ധമായ നോമ്പിൽ നമ്മുടെ യഥാർത്ഥമായ പ്രാർത്ഥന മടുപ്പുകൂടാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും പരിശുദ്ധമായ നോമ്പ് അനുഗ്രഹകരമായി നോക്കുവാനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.